അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസുഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ശൈഖുന മുഹമ്മദ് കുഞ്ഞു മുസ്ലിയാർ ഒരേ സമയം ആലിമും സൂഫിയും പ്രഭാഷകനും കവിയും എഴുത്തുകാരനുമായ കേരളം കണ്ട അതുല്യ പ്രതിഭകളിൽ ഒരാളായിരുന്നു ശൈഖുന തഴവ മുഹമ്മദ് കുഞ്ഞു മുസ്ലിയാർ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റ് പത്തിന് തഴവയിലാണ് മഹാനവറുകളുടെ ജനനം. ജീവിതം മുഴുക്കെ ഇൽമിലും ഇബാദത്തിലുമായി കഴിച്ചു കൂട്ടിയ ഉസ്താദവറുകൾ പണ്ഡിത പാമരർക്കിടയിൽ സുസമ്മതരായിരുന്നു. ശൈഖുന ഇബ്രാഹിം മുസ്ലിയാർ ആമക്കക്കാട്, ശൈഖുന ഹമീദ് മുസ്ലിയാർ കാക്കാഴം, ശൈഖുന അബ്ദുറഹ്മാൻ മുസ്ലിയാർ കോടശ്ശേരി എന്നിവർ പ്രധാന ഗുരുനാഥന്മാരാണ്. സയ്യിദ് ഹാമിദ് കോയ തങ്ങൾ ബുഖാറ അടക്കം നിരവധി മശായിഖുമാരുമായി ആത്മീയ ബന്ധവും സ്ഥാപിച്ചു. ഉസ്താദിൻ്റെ മാസ്റ്റർ പീസായ അൽ മവാഹിബുൽ ജലിയ മാത്രം മതി അവിടുത്തെ ഇൽമിൻ്റെയും മുതാലയുടെയും വ്യാപ്തി മനസ്സിലാക്കാൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം ബർക്കത്ത് നൽകിയ മലയാളത്തിലുള്ള ഈ കവിത പണ്ഡിതർക്കും സാധാരണക്കാർക്കും ഒരുപോലെ ഉപകാരമുള്ളതാണ്. ഇതിനു പുറമെ മസ്ലക്കുൽ ആബിദീൻ, അറബിയിലുള്ള മൽഹറുൽ അതം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൗലിദ്, മനാഖിബ് ഹസനുബ്നു അലി കരുനാഗപ്പള്ളി, നിബ്രസുൽ അലി ഫി മനാഖിബിൽ ഹദ്റമി ജോനാക്കപ്പുറം എന്നിവയും ഉസ്താദിൻ്റെ രചനകളാണ്. ഇതിനു പുറമെ നിമിഷകവിയായ ഉസ്താദ് പലരെക്കുറിച്ചും പാടിയിട്ടുണ്ട്. തൻ്റെ ഉറ്റ സ്നേഹിതനായ റഈസുൽ ഉലമ ശിഹാബുദ്ദീൻ ഉസ്താദിനെ കുറിച്ച് ഒരിക്കൽ എഴുതി: അവരെൻ്റെ വീട്ടിൽ വന്നു എന്നാൽ പിന്നെ പെരുന്നാളിലുപരി സുറൂറിലാണെനിക്കന്നേ. ഭാര്യയെ കത്തിലൂടെ ഉപദേശിച്ചു കൊണ്ടെഴുതിയ കവിതകളും മനോഹരമാണ്. സുബ്ഹിക്കും മഗ്രിബിനും ശേഷം നീണ്ട സമയം ഔറാദുകൾ ചൊല്ലിത്തീർക്കാനും മറ്റു സമയങ്ങൾ കിതാബ് മുതാല ചെയ്യാനും ഉപയോഗിച്ചു. പലപ്പോഴുമത് പാതിരാത്രിയോളം നീളും. അനാവശ്യമായ ഒന്നിനു വേണ്ടിയും സമയം പാഴാക്കില്ല.
നിരവധി ത്വരീഖത്തുകളുടെ ശൈഖ് കൂടിയായിരുന്നു മഹാനവറുകൾ. വീട്ടിൽ റൂമുകൾ പ്രത്യേകം സജ്ജമാക്കിയാണ് നിരവധി റിയാളുകൾ ഉസ്താദ് പൂർത്തിയാക്കിയത്. ഒരു ദിവസം എങ്ങനെയാകണം ക്രമീകരിക്കേണ്ടതെന്ന് ബിദായത്തുൽ ഹിദായയിൽ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞതിൻ്റെ ആവിഷ്കാരമായിരുന്നു ഉസ്താദിൻ്റെ ജീവിതം. കേരളത്തിലെ കേളികേട്ട പ്രഭാഷകരിൽ പ്രമുഖനാണ് ഉസ്താദ്. കോഴിക്കോട് കുറ്റിച്ചിറയിൽ തുടർച്ചയായി അറുപത് ദിവസം വഅള് പറഞ്ഞിട്ടുണ്ട്. ആത്മീയ ഉപദേശം നിറഞ്ഞു തുളുമ്പുന്ന പ്രഭാഷണത്തിൽ പഠിക്കാനും പകർത്താനും ഏറെയുണ്ടാകും. വഅളിനു പോയാൽ രാത്രിയിൽ പള്ളിയിലാണ് കിടക്കുന്നത്. രണ്ട് മണിക്കൂർ ആകുമ്പോൾ സ്വാഭാവികമായും ഉസ്താദിൻ്റെ വഅള് അവസാനിക്കും. പറയുന്നതിനേക്കാൾ ഉപരി സൂക്ഷ്മജീവിതത്തിൻ്റെ ഉടമയായിരുന്നത് കൊണ്ടുതന്നെ ജനമനസ്സുകളിൽ ഉസ്താദിൻ്റെ പ്രഭാഷണം വേഗം സ്വാധീനം ചെലുത്തി. പുതുതലമുറയിലെ മതബിരുദധാരികളും പ്രഭാഷകരും ഇത്തരം മഹത്തുക്കളെയാണ് മാതൃകയാക്കേണ്ടത്. വിദേശ രാജ്യങ്ങളിലടക്കം നീണ്ട ദിവസം പ്രഭാഷണത്തിനു പോയിട്ടുണ്ട്. ഒരിക്കൽ അബുദാബിയിലേക്ക് പ്രഭാഷണത്തിന് ക്ഷണിച്ചപ്പോൾ മഹാൻ അവർക്ക് എഴുതി: ചൂടധികമാണബുദാബിയെന്നറിവുണ്ട്, അതുകൊണ്ടെനിക്ക് വരുന്നതിൽ മടിയുണ്ട്. അതീവ സൂക്ഷ്മതയുള്ള ജീവിതമായിരുന്നു ഉസ്താദിൻ്റേത്. യാത്ര പോകുമ്പോൾ പല്ല് കുത്താനുള്ള ഈർക്കിൽ വരെ ബാഗിൽ പ്രത്യേകം കരുതിയിരുന്നു. പള്ളികളിൽ ചെന്ന് താമസിക്കുമ്പോൾ അവിടെ നിന്ന് ഈർക്കിൽ എടുക്കേണ്ടി വരുമോ എന്ന ഭയമാണ് ഇതിനു കാരണം. സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തപ്പോഴും ജമാഅത്തിന് ഭംഗം വരാതിരിക്കാൻ തൻ്റെ ഭാര്യയെ കൂടി റൂമിൽ നിർത്തി. തഴവ മഹല്ലിൽ ഉസ്താദ് സ്ഥാപിച്ച ഖുത്ബിയ്യത്ത് ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിൻ്റെ ആത്മീയ സാമീപ്യവും അനുവാദത്തെയും തുടർന്നാണെന്ന് അടുത്തിടപഴകിയവർ പറയുന്നു. ഇതൊക്കെ തന്നെ മതി അവരുടെ ഉന്നതമായ സ്ഥാനത്തെ മനസ്സിലാക്കാൻ. കേവലമൊരു പ്രഭാഷകനോ കവിയോ ആയിരുന്നില്ല ഉസ്താദെന്ന് അവിടുത്തെ ജീവിതം വായിക്കുമ്പോൾ കൂടുതൽ വ്യക്തമാകും. മരണത്തിന് ഇരുപത് വർഷം മുമ്പ് തന്നെ അതിനുള്ള ഒരുക്കങ്ങൾ ഉസ്താദ് ആരംഭിച്ചു. തൻ്റെ ഖബർ കെട്ടാനുള്ള കല്ല്, മണൽ, മെറ്റൽ, വെള്ളം ഇവയിൽ മുന്നൂറ്റി പതിമൂന്ന് വീതം സൂറത്തുൽ ഇഖ്ലാസ് ഉസ്താദ് നേരത്തെ ഓതി തയ്യാറാക്കി വെച്ചു. ആത്മീയ നിർദ്ദേശപ്രകാരം തഴവ പള്ളിയിൽ ഖബറടക്കേണ്ട സ്ഥലവും നേരത്തെ നിശ്ചയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ജൂൺ പതിമൂന്ന് സഫർ ഇരുപത്തി ഒമ്പതിന് ശൈഖുന തഴവ ഉസ്താദ് അല്ലാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായി.
ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹു അവരുടെ ബറക്കത്ത് കൊണ്ട് ഇരു വീട്ടിലും നമ്മെ രക്ഷപ്പെടുത്തട്ടെ. അള്ളാഹു അവരുടെ കൂടെ നാളെ ജന്നാത്തുൽ ഫിർദൗസ് ഒരുമിച്ച് കൂടുവാനുള്ള ഭാഗ്യം നമുക്ക് നൽകട്ടെ. ഇതുപോലെയുള്ള മഹാന്മാരുടെ ചരിത്രങ്ങൾ കേൾക്കാനും മനസ്സിലാക്കാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.